ഒരു 30 വയസ്സാകുമ്പോഴേക്കും നമ്മളൊരു ക്രൂരമായ സത്യത്തെ അംഗീകരിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ആഗ്രഹിച്ച ഒരു ജീവിതം ആരും തന്നെ നമുക്ക് കൈമാറുവാൻ പോകുന്നില്ല. നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിയില്ല, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കഴിയില്ല, നമ്മുടെ കാമുകിമാർക്കും കഴിയില്ല. സഹായത്തിനായി കരയാതെ ജീവിതത്തെ സ്വയം പടുത്തുയർത്തുവാൻ വേണ്ടി പരിശ്രമിക്കുക. ജീവിതമെന്നുള്ളത് ഒരു യുദ്ധമാണ്. എല്ലാ ദിവസവും അതിനെ പരിശീലിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു കാഷ്വാലിറ്റിയായി തുടരുക. നിങ്ങളുടെ അച്ചടക്കത്തെ ഓക്സിജൻ പോലെ പരിഗണിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലായ്പ്പോഴും സഹായത്തിനായി നിങ്ങൾ മറ്റൊരാളെ ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എപ്പോഴും സഹായത്തിനായി കേഴുന്നുണ്ടായിരിക്കും. സ്വയം സംരക്ഷകനല്ല എന്നുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും നമുക്ക് സഹായം ആവശ്യമായി വരും.